മതവിശ്വാസം പ്രാധാന്യമർഹിക്കുന്നത് തന്നെയാണ്. ഇടത്തോട്ട് മുണ്ടുടുക്കുന്നു, വലത്തോട്ട് മുണ്ടുടുക്കുന്നു, അവരെന്ത് ധരിക്കുന്നു എന്നുള്ളതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ പ്രശ്നമല്ല. സ്വന്തം മതത്തിലെ ആചാരങ്ങള് ഏതൊരാൾക്കും പാലിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ മറ്റു മതങ്ങളിലെ ഏതോ കാലത്തുണ്ടായിരുന്ന 8 അടി മാറി നിൽക്കാൻ പറഞ്ഞിരുന്ന ഇന്നത്തെ ആഗോള ഫെമിനിസത്തിന്റെ മൂർധന്യമായി കണക്കാക്കുന്ന ഒരു ന്യൂഡിസ്റ്റ് സൊസൈറ്റി പണ്ടേ പാലിച്ചിരുന്ന മാറുമറയ്ക്കാത്ത ഭാരതീയ സ്ത്രീ ആരാലും ആക്രമിക്കപ്പെടാതെ ജീവിച്ചു പോകും. ഇപ്പോൾ 4 വയസ്സായ പെൺകുട്ടികളെ പോലും വെറുതെ വിടാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാം, ഒരു 5 വയസ്സുകാരിയെ ഇക്കഴിഞ്ഞ ദിവസം, ഏതാണ്ട് 2 മാസമൊക്കെ ആകത്തേ ഉള്ളൂ, അങ്കമാലിയിലെ കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന് ചാക്കിലാക്കിയതൊക്കെ നമ്മൾ വായിക്കുന്നു.